നമസ്കാരമുണ്ട്. നമ്മൾ ആരെ വിശ്വസിച്ചാ ഈ കേരളത്തിൽ ഇങ്ങനെ ജീവിക്കുക? അതായത് സാധാരണക്കാരൻ്റെ സ്വത്തിനും ജീവനും ഒക്കെ സുരക്ഷ തരേണ്ടത് ആരാ? പോലീസുകാർ തന്നെയാണല്ലോ. ആഭ്യന്തര വകുപ്പ് നമ്മുടെ ക്രമസമാധാനം ഇങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുമ്പോൾ നമുക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. മാവേലി നാടുവാണ കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് ഇപ്പോൾ അതുപോലെ തന്നെയാണ് കേരളത്തിലെ കാര്യങ്ങൾ. മനുഷ്യരെല്ലാം ഒരുപോലെ തന്നെ, അതായത് എല്ലാവർക്കും ഈ ദുഃഖവും ദുരിതമൊക്കെ ഒരുപോലെ തന്നെ. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കണു. ഇപ്പൊ പറഞ്ഞു വരണ എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണക്കാരന് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ അവൻ നേരിട്ട് ഓടി ചെല്ലുന്നത് എങ്ങോട്ടാ? പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലും. അപ്പോൾ പോലീസിന് പരാതി കൊടുക്കും. അവിടെ ഇപ്പോൾ SHO ഉണ്ടെങ്കിൽ SHO കാര്യങ്ങൾ ചോദിക്കും. നിങ്ങളൊരു പെറ്റീഷൻ തരൂ, ഞാൻ പരിശോധിക്കട്ടെ, എന്നിട്ട് അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ നടപടിയാക്കാം, ധൈര്യമായിട്ട് പൊക്കോളൂ എന്നൊക്കെ ആയിരുന്നു പണ്ടൊക്കെ പോലീസ് നമ്മളോട് പറഞ്ഞിരുന്നത്. അതിന് ഒരു പരിധിവരെയൊക്കെ ഒരു ഫലം കണ്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തിൽ. ഇപ്പോൾ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയാൻ പറ്റില്ല. എന്തിനാ ഇത്രയും വളച്ചുകെട്ടിൽ കാര്യങ്ങളാണ് കൃത്യമായി പറഞ്ഞൂടെ എന്നിപ്പോ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചോദിക്കും. കാര്യങ്ങൾ വൃത്തിയായിട്ട് തന്നെ പറയാം. അതായത് ക്രമസമാധാനത്തെ കുറിച്ച് തന്നെ പറഞ്ഞു പറഞ്ഞതേ, ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് തന്നെ. അതായത് നമുക്ക് സാധാരണക്കാരന് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ പരിഹരിക്കപ്പെടും പരിഹരിക്കപ്പെടും എന്നാണല്ലോ വൈപ്പ്. പക്ഷേ പോലീസിന് ഇപ്പൊ അതിനൊന്നും നേരമില്ല. അതായത് പോലീസുകാർക്ക് ഇപ്പൊ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നോക്കാൻ ഒട്ടും സമയമില്ല. അവരിപ്പോ എന്താ എവിടെ നടക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ജ്യോത്സ്യന്മാരെ കൊണ്ട് കബഡി ഒപ്പിച്ച് നോക്കേണ്ടി വരും. പോലീസ് സ്റ്റേഷനിലുണ്ടോ? ഇല്ല. പിന്നെ എവിടെ പോണേ? ഇവര് ഗുണ്ടകളുടെ വീട്ടില് വിരുന്നിന് കിടക്കുക. ഈ ഗുണ്ടാ നേതാക്കന്മാരൊക്കെ വിരുന്ന് സംഘടിപ്പിക്കും. ഇപ്പൊ അവരുടെയൊക്കെ നമ്മൾ ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഒക്കെ എന്താ പറയണേ, അവരുടെ ഒരു ഓണാഘോഷം പോലെ അല്ലെങ്കിൽ അവരുടെ വാർഷികാഘോഷം പോലെയൊക്കെ ഗുണ്ടകളുടെ സംസ്ഥാന സമ്മേളനം അല്ലെങ്കിൽ ജില്ലാ സമ്മേളനമൊക്കെ നടത്തുന്നുണ്ട് എന്നറിയപ്പെടണേ. അതിന് എത്രത്തോളം ശരിയുണ്ട് തെറ്റുണ്ട് എന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു കാര്യം ശരിയാണ്, കുറെ ഗുണ്ടകളൊക്കെ ചേർന്ന് ഒരു സ്ഥലത്ത് ഒരു യോഗം ചേർന്നു. അവരുടെ സംസ്ഥാന സമ്മേളനമാണോ ജില്ലാ സമ്മേളനമാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അവിടെ പോലീസിൽ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാർ ചെല്ലുകയുണ്ടായി. ഇതൊക്കെ വേണമെങ്കിൽ നമുക്കൊരു കിംവദന്തിയാണെന്ന് വേണമെങ്കിൽ വെച്ച് തള്ളിക്കളയാം. പക്ഷേ ഈ അടുത്ത കാലത്ത് അങ്കമാലിയിൽ ഉണ്ടായല്ലോ, എന്താ സംഭവം? ആലപ്പുഴയിലെ DYSP അല്ലേ, ആ വഴി യാത്ര ചെയ്ത് വരുന്ന വഴി അവിടെയുള്ള ഒരു ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ ചെന്നു. അവിടെ വിരുന്ന് സൽക്കാരം നടക്കുന്നു. ഈ വിരുന്ന് സൽക്കാരത്തിന് ഈ ആലപ്പുഴയിലുള്ള DYSP അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറച്ച് പോലീസുകാരും കൂടി പങ്കെടുത്തു. എന്നാൽ ഈ ഗുണ്ടാ നേതാവിനെ ഇങ്ങനെ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരുന്ന അങ്കമാലിയിലെ പോലീസ് ഉണ്ടല്ലോ, ഇവിടെ ആരൊക്കെ വരുന്നുണ്ട് പോണുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണത്തിൽ ഇരിക്കുമ്പോൾ ഈ ഗുണ്ടയുടെ വീട്ടിലേക്ക് കുറച്ച് ആളുകൾ ചെന്നിട്ടുണ്ട്. അവിടെ കൂട്ടം കൂടി ആളുകൾ നിൽക്കുന്നുണ്ട്. എന്താ കാര്യം എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി ഈ അങ്കമാലി പ്രദേശത്തെ പോലീസ് SHO ഒക്കെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ കണ്ടത്? അവിടെ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഗുണ്ടയുടെ വിരുന്നിൽ അർമാദിച്ച് വിരുന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കണു. ഈ SHOനെ കണ്ടുവഴി അങ്കമാലിയിലെ പോലീസ് ടീമിനെ കണ്ടോടുകൂടി ഇവരൊക്കെ ഓടി ഒളിച്ചു. ഗുണ്ടയുടെ കക്കൂസിലും കുളിമുറിയിലും ഒക്കെ ഇവർ കയറി ഒളിച്ചു എന്ന് പറയണേ, ഇല്ലേ? അപ്പൊ ഈ വിവരങ്ങളൊക്കെ നമ്മൾ പത്രത്തിൽ അറിഞ്ഞു. പിന്നീട് അതാ വലിയ പുകിലായി. ഇപ്പൊ മുഖ്യമന്ത്രി അവരിൽ പലരെയും സസ്പെൻഡ് ചെയ്തു. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട സാക്ഷാൽ പിണറായി വിജയൻ തന്നെ. അദ്ദേഹം ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രി കൂടിയാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ഇത് പുറത്തെറിഞ്ഞപ്പോൾ നാണക്കേടായി. ഇനി ഇങ്ങനെയുള്ള ആളുകൾ സേനയിൽ വേണ്ട, ഗുണ്ട എന്താണ് ഗുണ്ടാ നേതാക്കന്മാർക്ക് ഓശാന പാടുന്നവരാരും തന്നെ ഇനി സേനയിൽ വേണ്ട എന്ന് കണക്കാക്കിയിട്ട് അദ്ദേഹം ആദ്യം ഒരു സസ്പെൻഷൻ അടിച്ചു കൊടുത്തു. അപ്പോൾ അതിനൊക്കെ കൃത്യമായി തന്നെ അദ്ദേഹം നടപടിക്രമങ്ങൾ കൈക്കൊണ്ടു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ ഇത് ഇവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ തീരണില്ല. അതായത് ഈ പത്തനംതിട്ട സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പേര് ഉമേഷ് എന്നാ, മലപ്പുറത്താണ് അദ്ദേഹത്തിന്റെ വീടേ. അദ്ദേഹത്തെ അറിയപ്പെടുന്ന ഉമേഷ് വള്ളിക്കുന്ന് തന്നെയാണ്. അദ്ദേഹം ഈ വിഷയമൊക്കെ ചേർത്ത് വെച്ചിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു കത്തങ്ങ് എഴുതി. അദ്ദേഹം ഈ അങ്കമാലിയിൽ നടന്ന ഈ വിഷയം ഉൾപ്പെടെ മുഖ്യമന്ത്രിക്ക് ഒരു കത്തങ്ങ് എഴുതി. കത്തെഴുതിയിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം അദ്ദേഹത്തിന്റെ FB പേജിൽ ഈ കത്തങ്ങോട്ട് പ്രസിദ്ധീകരിച്ചു. വളരെ വിശദമായി തന്നെ ഇപ്പൊ കേരളത്തിലെ പോലീസ് സേനയ്ക്കകത്ത് നടക്കണ പല പ്രശ്നങ്ങളും ഈ കത്തിൽ അദ്ദേഹം കൊണ്ട് എഴുതി. അതായത് ഗുണ്ടകളെ സഹായിക്കാൻ പോണതും ഗുണ്ടകളുടെ വീട്ടിൽ വിരുന്നിന് പോണ പോലീസുകാരെ കുറിച്ചുമൊക്കെ, പോലീസ് വെറും പോലീസുകാരല്ല, സാധാരണ നിലയിലുള്ള പോലീസുകാരല്ല, പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന ആളുകൾ പോലും ഗുണ്ടകളുടെ വീട്ടിൽ പോയി ഇങ്ങനെ അവരുടെ പിറന്നാൾ ആഘോഷത്തിലും അല്ലെങ്കിൽ അവരുടെ എന്താണ് ജില്ലാ സമ്മേളനത്തിലും അവരുടെ റെസിഡൻസ് അസോസിയേഷൻ സമ്മേളനത്തിലും ഒക്കെ പങ്കെടുക്കുകയാണെന്ന് ഈ എന്താ പറയുക ഉമേഷ് വള്ളിക്കുന്ന് എന്ന് പറഞ്ഞ പോലീസുകാരൻ മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്തിൽ കാണിച്ചിരിക്കുന്നത്. ഈ ഗുണ്ടകളെ ഒതുക്കാൻ വേണ്ടി കേരള പോലീസ് ഒരു ടീം രൂപീകരിച്ചിട്ടുണ്ടായിരുന്നേ. ഓപ്പറേഷൻ ആഗ് എന്നായിരുന്നു അതിന്റെ പേര്. ഈ ഓപ്പറേഷൻ ആഗില് പങ്കെടുക്കുന്ന പോലീസുകാരെ അല്ലെങ്കിൽ ആ ടീമിന് ഉൾക്കൊള്ളുന്ന പോലീസുകാർക്ക് വരെ ആത്മാഭിമാനം പണയം വയ്ക്കാതെ അതിൽ ജോലി എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കണു. ഇതൊക്കെ മുഖ്യമന്ത്രിക്ക് അറിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല എന്നുകൂടി ഈ വള്ളിക്കുന്ന് പറയുന്നുണ്ട്. അതായത് ഉമേഷ് വള്ളിക്കുന്ന് എന്ന പോലീസുകാരൻ അതിൽ എഴുതിയിട്ടുണ്ടേ. സേനയ്ക്കകത്ത് ആത്മാഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ പറ്റിയ ഒരു പോലീസുകാരനും ഇപ്പൊ ഇല്ല. അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന പോലീസുകാർക്ക് ആത്മാഭിമാനം സംരക്ഷിച്ചുകൊണ്ട് അവിടെ ജോലി ചെയ്യാൻ സാധിക്കാൻ പറ്റാത്തത്ര രീതിയിലേക്ക് കാര്യങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു. ഇത് ക്രമസമാധാന ചുമതലയുള്ള ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രി എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് അറിയോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എന്തായാലും ഇതിനൊക്കെ കൃത്യമായ ഒരു നടപടി അങ്ങയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. അതുകൊണ്ട് വളരെ വ്യസന സമേതമാണ് ഞാൻ ഈ കത്തെഴുതുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം ഈ FB-യിൽ കുറിച്ചിരിക്കുന്നത്. ഈ കത്തിന്റെ പൂർണ്ണ രൂപം തന്നെയാണ് FB-യിൽ കൊടുത്തിരിക്കുന്നത് എന്നാണ് ഉമേഷ് വള്ളിക്കുന്ന് പറയുന്നത്. എന്തായാലും ഈ ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു സംഘത്തിൽ പോലും ആത്മാഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ പോലീസുകാർക്ക് സാധിക്കുന്നില്ല എന്നെങ്കിൽ പോലീസിന്റെ കാര്യക്ഷമത എത്രത്തോളം ഉണ്ട്, എവിടെ ചെന്ന് നിൽക്കുന്നു? പോലീസ് അനീതിക്കും അക്രമത്തിനും അരാജകത്വത്തിനും എതിരെയൊക്കെ പ്രതികരിക്കേണ്ട പോലീസ് ഇതിനൊക്കെ കൂട്ടു നിൽക്കണു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഗുണ്ടകൾക്ക് ഓശാനവാടി അവരുടെ വീട്ടിൽ വിരുന്നുണ്ട് സുഖിച്ച് ഏമ്പക്കം വിട്ട് നടക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ ഇവിടുത്തെ പോലീസിന്റെ ഒരു അവസ്ഥ എന്നൊന്ന് സ്വയം ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ തന്നെയാണ് ഈ ഉമേഷ് വള്ളിക്കുന്ന് എന്ന പോലീസുകാരന്റെ ഈ കത്തിലടങ്ങിയിരിക്കുന്ന പരിദേവനം. ഇത് മുഖ്യമന്ത്രിക്കാണ് അയച്ചത്. ഇപ്പോ എന്താ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരു കത്തയക്കാൻ ആരാ നിങ്ങൾക്ക് അനുമതി നൽകിയത് എന്നാണ് ഇപ്പോൾ വള്ളിക്കുന്നിനോട് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചിരിക്കുന്നത്. അതായത് പോലീസ് സേനയിലെ കീഴുദ്യോഗസ്ഥന്മാര് മേലുദ്യോഗസ്ഥന്മാരുടെ അനുമതിയില്ലാതെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് ഒരു എഴുത്ത് എഴുതാൻ പാടില്ലത്രേ.
അങ്ങനെ എഴുത്തെഴുതണം എന്നുണ്ടെങ്കിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അനുമതി മേടിച്ചിരിക്കണം. അതായത് പണ്ട് എന്താണ് ഒരു DGP ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആത്മകഥ എഴുതിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായ അനുഭവങ്ങളൊക്കെ അറിയാമല്ലോ. സർവീസിലിരിക്കുമ്പോൾ ഒരു കാരണവശാലും ആരും ഇത്തരത്തിലുള്ള ആത്മകഥകൾ എഴുതാൻ പാടില്ല എന്നൊരു നിയമമുണ്ടത്രേ. അതുകൊണ്ട് അന്ന് അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് എന്താണ് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതായി നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഉമേഷ് വള്ളിക്കുന്ന് എന്ന പോലീസുകാരൻ്റെ അടുത്തും മേലുദ്യോഗസ്ഥന്മാർ ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത്? ഞങ്ങളിവിടെ കുറച്ച് പേര് ആളുകളൊക്കെ ഇല്ലേ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരായിട്ട്, അപ്പം ഞങ്ങളോട് ആരോട് നിങ്ങൾ എന്തുകൊണ്ട് അഭിപ്രായം ചോദിച്ചില്ല? അത് പ്രോട്ടോകോൾ ലംഘനമല്ലേ? ഒരിക്കലും അത് പാടില്ല. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തു? അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, കുറെ നാൾ വീട്ടിൽ പോയിരിക്കൂ എന്ന് പറഞ്ഞ് സസ്പെൻഷൻ അടിച്ച് കയ്യിൽ കൊടുത്തു. ഇത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞു സസ്പെൻഡ് ചെയ്യിച്ചു എന്നാണ് ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അതായത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അനുമതിയില്ലാതെ പോലീസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിക്ക് എഴുത്തെഴുതി. മാത്രമല്ല, ഈ എഴുത്ത് തന്റെ FB പേജിലൂടെ പൊതുജനങ്ങൾക്ക് വായിക്കാവുന്ന തരത്തിൽ പ്രസിദ്ധപ്പെടുത്തി. സേനയുടെയും പോലീസിന്റെയും മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും എല്ലാം ഇത് പ്രതിച്ഛായയ്ക്ക് കളങ്കം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു എഴുത്തായിരുന്നു, പ്രവൃത്തിയായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഉമേഷ് വള്ളിക്കുന്ന് എന്ന പോലീസുകാരനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ ഉമേഷ് വള്ളിക്കുന്ന് എന്ന് പറഞ്ഞ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യിക്കാനും അതിനുവേണ്ടി ഊർജ്ജസ്വലതയോടുകൂടി ഓടി നടക്കാനും ഒക്കെ കാണിച്ച ഈ പോലീസുകാരുടെ ഉത്സാഹം നാട്ടിലുള്ള ഗുണ്ടകളെ അടിച്ചമർത്താൻ കാണിച്ചിരുന്നെങ്കിൽ പണ്ടേ കേരളത്തിൽ ക്രമസമാധാനം ഭംഗിയായി നടന്നേനെ എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനം ചൂണ്ടിക്കാണിക്കുന്നത്. ഗുണ്ടാ നേതാക്കളുടെ വീട്ടിൽ വിരുന്നുണ്ട് നടക്കുമ്പോഴും അല്ലെങ്കിൽ അവരുടെ കൈമടക്ക് മേടിച്ചു അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും പോലീസ് ഒന്ന് വിചാരിക്കുക, പോലീസിൽ നല്ലൊരു ശതമാനം ആളുകൾ ഇപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ക്രമസമാധാനം പുലർത്തുവാൻ വേണ്ടി രാവും പകലും പണിയെടുക്കുന്നുണ്ട്. അവരെ കൂടിയാണ് ഇത്തരത്തിലുള്ള ഗുണ്ടാ നേതാക്കൾക്ക് ഓശാന പാടുന്ന പോലീസുകാർ ഇങ്ങനെ ഇത്തരത്തിൽ അവഹേളിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. ഇത് തന്നെയാണ് ഉമേഷ് വള്ളിക്കുന്നിന്റെ ഈ പോസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന തത്വം. ഇത് ഏമാന്മാർക്ക്, അതായത് മുതിർന്ന പോലീസ് ഏമാന്മാർക്ക് രസിച്ചില്ല. അങ്ങനെ ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ പറഞ്ഞിട്ട് നീ വലിയ ആളാവണ്ട, നിന്നെ കാണിച്ചു തരാം എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ കൊണ്ട് ഇതിനെതിരെ ഒരു നടപടി എടുത്തു ഈ ഉമേഷ് വള്ളിക്കുന്നിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതിൽ നിന്ന് ഒക്കെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ പോലീസുകാർ, അതായത് ഗുണ്ടകൾക്ക് ഓശാന പാടി ഇങ്ങനെ അക്രമവും അരാജകത്വം സൃഷ്ടിക്കുന്ന ഈ പോലീസുകാർ ഒരു കാരണവശാലും സേനയെ നന്നാക്കാൻ സമ്മതിക്കില്ല. ഇനി ആർക്കെങ്കിലും സേനയിൽ നടക്കുന്ന ഇത്തരം അരാജകത്വങ്ങൾ പുറത്ത് ചൂണ്ടിക്കാണിച്ച് എന്നെങ്കിലും ഈ സേന ഒന്ന് രക്ഷപ്പെടണം, നാട്ടുകാർക്ക് വേണ്ടി ക്രമസമാധാനം പുലരാൻ വേണ്ടി, ആഭ്യന്തര കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുവാൻ വേണ്ടി ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ അവരെ കൂടി മോശമാക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഈ ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ പറഞ്ഞിട്ട് ഇവിടെ ആരും വേണ്ട എന്നുള്ള മട്ടിൽ അവരെ അങ്ങോട്ട് ഇനി മുറിച്ചു മാറ്റിയേക്കാം എന്നുള്ള മട്ടിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളെ എന്താ പറയുക? എന്തായാലും ഈ ഉമേഷ് വള്ളിക്കുന്ന് എന്ന് പറഞ്ഞ പോലീസുകാരന് ഇത് ആദ്യമൊന്നുമല്ല ഇങ്ങനെ സസ്പെൻഷൻ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പും ഏതാണ്ട് 3 പ്രാവശ്യം ഇത്തരത്തിലുള്ള പല കാരണങ്ങൾ കൊണ്ട് തന്നെ, അതായത് മേലുദ്യോഗസ്ഥന്മാരുടെയും സേനയ്ക്കകത്തുള്ള പല പോലീസുകാരുടെയും ഇതുപോലുള്ള അരാജകത്വവും അക്രമവും അനീതിയും തുറന്നു കാട്ടിയതിനെ തന്നെയാണ്, അതിനെ തുടർന്ന് തന്നെയാണ് മേലുദ്യോഗസ്ഥന്മാരുടെ ഈ സ്പർദ്ധയ്ക്ക് വശംവദനായി അല്ലെങ്കിൽ അസൂയയ്ക്കും കുശുമ്പിനും വശംവദനായി അദ്ദേഹം 3 തവണയാണ് ഇതിനു മുമ്പും സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇനി ആരൊക്കെ എന്തൊക്കെ സസ്പെൻഡ് ചെയ്താലും ഞാൻ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അതായത് സേനയ്ക്കുള്ളിൽ സമാധാനം വേണം, സേനയ്ക്കുള്ളിൽ അച്ചടക്കം വേണം. ഗുണ്ടകൾക്കും കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഓശാന പാടാനുള്ളതല്ല പോലീസ്. അവരെ അടിച്ചമർത്തി സാധാരണ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് ആയിരിക്കണം. അതാണ് ആഭ്യന്തരം, അതാണ് ക്രമസമാധാനം. ഇതിനു വേണ്ടിയായിരിക്കണം പോലീസ് നിലകൊള്ളേണ്ടത് എന്ന് തന്നെയാണ് ഈ ഉമേഷ് വള്ളിക്കുന്നിന്റെ താല്പര്യവും അദ്ദേഹത്തിന്റെ സേവന സ്വപ്നങ്ങളും ഇത് തന്നെയാണ്. ഇതിന് വിഘാതം സൃഷ്ടിക്കുന്നവർ ആര് തന്നെ സേനയിലുണ്ടെങ്കിലും ഇത് ഞാൻ തുറന്നു കാണിക്കും എന്ന മട്ടിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഈ കത്തെഴുതിയതും FB പോസ്റ്റിലിട്ടതും. ഇനി ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തന്നെ പറയൂ, ഇവിടെ ഉമേഷ് വള്ളിക്കുന്ന് എന്ന് പറയുന്ന ഈ പോലീസുകാരൻ വളരെ മാതൃകാപരമായി തന്നെയല്ലേ പെരുമാറിയിരിക്കുന്നത്? ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി അറിയണം. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. നാട്ടിൽ ക്രമസമാധാനം പുലരണം, ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റണം, ഗുണ്ടകളുടെയും കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും പിടിയിൽ നിന്ന് സാധാരണ ജനങ്ങൾ രക്ഷപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടി മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയ എന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടി മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതിയ ഉമേഷ് വള്ളിക്കുന്നിനെ എങ്ങനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കും? പക്ഷേ അത് പോലീസിലെ മേലുദ്യോഗസ്ഥന്മാർക്ക് ഇഷ്ടമായില്ല. നടപടിക്രമങ്ങളുടെ ലംഘനമാണ് എന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എന്ത് തകർന്നാലും എന്ത് ഇല്ലായ്മ ചെയ്താലും എന്ത് നശിച്ചാലും ഇവിടെ ഒരു പറ്റം പോലീസുകാർക്ക് ഒരു വിഷയവുമില്ല. ഞങ്ങൾക്ക് ശമ്പളവും കിട്ടും, കിമ്പളവും കിട്ടണം, ഗുണ്ടകളും ഞങ്ങളെ സംരക്ഷിക്കും, സർക്കാരും ഞങ്ങളെ സംരക്ഷിക്കും എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇവരുടെ പോക്ക്. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. ഗുണ്ട വന്നാലും കൊള്ളാം, കൊള്ളക്കാരനും വന്നാലും കൊള്ളാം, കള്ളം വന്നാലും കൊള്ളാം, ഞങ്ങൾക്ക് കിമ്പളം കിട്ടണം, ശമ്പളം മാത്രം പോരാ, ഞങ്ങൾ ഇങ്ങനെയേ പോകൂ എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇപ്പോൾ സേനയിലെ ചുരുങ്ങിയ 1% പോലീസുകാരെങ്കിലും ഇവരെ നേരെയാക്കിയിട്ട് ഞാൻ ഈ മേഖലയിൽ നിന്നും പോവുകയുള്ളൂ, അല്ലെങ്കിൽ പോലീസിൽ നിന്നും ഞാൻ പോവുകയുള്ളൂ എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഉമേഷ് വള്ളിക്കുന്ന് എന്ന ഈ പോലീസുകാരനും. എന്തായാലും ഇനി വരുന്ന ആളുകളിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.